ഹലോ ഫ്രണ്ട്സ്, ഞാനീ അടുത്തിടയ്ക്ക് ഒരു പള്ളിപ്പെരുന്നാളിന് പങ്കെടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവങ്ങൾ, എല്ലാ മതവിഭാഗത്തിന്റെ ഉത്സവങ്ങളും എല്ലാവരും കൂടി കൊണ്ടാടി അങ്ങനെ ആഘോഷിക്കുന്ന ഒരു നാടാണല്ലോ നമ്മുടെ നാട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഈ വഴിയോരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് ഇതിനൊക്കെ മാറ്റുകൂട്ടുന്ന വിധത്തിലെല്ലാവരും എല്ലാ മതവിഭാഗങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലത്തൊക്കെ ഈ വഴിയോരങ്ങളൊക്കെ അലങ്കരിച്ചെന്ന് പറഞ്ഞാൽ കുരുന്തോല കൊണ്ട്, അതേപോലെ തന്നെ ഈ പട്ട, ഈ പനമ്പട്ട കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ അലങ്കരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ചെറിയ എന്റെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞത്. അതിന് ശേഷം പിന്നെ അത് പേപ്പർ കൊണ്ടുള്ള വർണ്ണക്കടലാസ് ഇങ്ങനെ വെട്ടിയുണ്ടാക്കി അതുകൊണ്ട് അലങ്കരിക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അതിന് ശേഷം അത് പ്ലാസ്റ്റിക്കിലേക്ക് വഴിമാറി. പ്ലാസ്റ്റിക് കൊണ്ടുണ്ട വർണ്ണാഭമായിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ടുള്ള അതൊക്കെ വെട്ടിയുണ്ടാക്കി അതുകൊണ്ടിങ്ങനെ തെരുവോരങ്ങളൊക്കെ അലങ്കരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു പിന്നെ. അതിപ്പോൾ ദാ വീണ്ടും പരിവർത്തനം ചെയ്തുകൊണ്ട് LED-യിലേക്ക് മാറി. LED കൊണ്ട് കവാടങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ കണ്ണ് വിസ്മയിപ്പിക്കുന്ന രൂപത്തിൽ അത് ആ രൂപത്തിലേക്ക് വഴിമാറി. ഇനി അടുത്തൊരു മാറ്റം അത് എന്തിലേക്ക് എന്നുള്ളൊരു ചോദ്യമാണ് എന്റെ മനസ്സിൽ വന്നത്. അത് ഞാൻ നിങ്ങളെ മുന്നിൽ വെക്കുകയാണ്. അത് എന്തിലേക്കായിരിക്കും ഇനി അടുത്ത ഒരു നമ്മളെ തെരുവുകളൊക്കെ നമ്മളെ മുന്നിൽ എങ്ങനെ പ്രത്യക്ഷപ്പെടും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളെ കൊച്ചു കൊച്ചു ആശയങ്ങൾ നിങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുമല്ലോ. Thank you.